ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും rocky's Agri വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ മാസം 3-ാം തീയതി എൻ്റെയും CNS വ്ളോഗിൻ്റെയും സ്റ്റെനി ഡി സിൽവയുടെയും കല്യാണം കഴിഞ്ഞ വിവരമൊക്കെ ഒരുപാട് പേർക്ക് അറിയാം. അതുപോലെ തന്നെ ഒരുപാട് പേര് ഇനിയും അറിയാൻ ബാക്കിയുണ്ട്. പക്ഷേ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഒരാൾ ഞങ്ങളോട് മിണ്ടണില്ല കല്യാണം കഴിഞ്ഞതിന് ശേഷം. അതാരാണെന്ന് ഞാൻ വഴിയെ പറഞ്ഞു തരാം. കല്യാണം കഴിഞ്ഞു 2 ദിവസം അവളോടെ നിന്ന് മൂന്നാമത്തെ ദിവസം അവൾ എന്ത് ചെയ്തു, പഠിക്കാൻ വേണ്ടി ഹോസ്റ്റലിലേക്ക് പോയി, കൊല്ലത്തേക്ക്. അവളിപ്പോൾ ഇവിടെ അല്ല, കൊല്ലത്താണ്, ഹോസ്റ്റലിലാണ്. അപ്പോൾ നമ്മുടെ മുന്നിമോളുണ്ടല്ലോ, അവൾ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്നോട് മിണ്ടണില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഞാൻ അവളെ കുറേ എടുത്ത് നടന്നതല്ലേ. അപ്പോൾ മുന്നിമോളോടില്ല എൻ്റെ സ്നേഹം കുറഞ്ഞു, ഇനി മുന്നിമോളെ ഞാൻ പഴയതുപോലെ എടുക്കില്ല, കൊഞ്ചിക്കില്ല, അങ്ങനത്തെ ഒരു ചിന്താഗതി നമ്മളെ മുന്നിമോൾക്ക് വന്നുപോയി. അപ്പോൾ അതിൻ്റെ ശേഷമല്ലേ നമ്മുടെ മുന്നിമോൾ എന്നോട് മിണ്ടണേയില്ല. ഞാൻ കുറേ സംസാരിക്കാൻ നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും നമ്മുടെ മുന്നിമോളൊന്ന് കണ്ടുവരാം. അവളിപ്പോൾ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അവളുടെ മുയലിനോടും ജൂലിനോടും ഇങ്ങനെ കുശലം പറയുന്നുണ്ട്. ഇവിടെ നല്ലൊരു മഴയ്ക്കുള്ള സാധ്യത ഉണ്ട്, നല്ല ഇടിയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്കെന്തായാലും പെട്ടെന്ന് പോയിട്ട് മുന്നിമോളൊന്ന് കണ്ടുവരേ.
പൊന്നു ചേച്ചി, എന്താ വൈറ്റിന്റെ പേടിയാ? വൈറ്റിന്റെ കണ്ണ് റെഡ് കളറാ.
മുന്ന നിക്ക് മുന്ന, എന്താ എനിക്കൊരു വിഷമം? മുന്ന ഇജെന്തിനോട് മുണ്ടാത്തേ? മുന്ന നിക്കടേ, മുന്ന നിക്കടേ, മുന്ന നിക്ക് നിക്ക് നിക്ക്, എന്താ എൻ്റെ പ്രശ്നം?
വേട്ടന് എന്നോട് ചോദിക്കാതെ കല്യാണം കഴിച്ചില്ലേ?
ആ കല്യാണം കഴിച്ചു.
എനിക്ക് വേട്ടനെ നല്ല ഇഷ്ടമായിരുന്നു.
അപ്പൊ എനിക്ക് കല്യാണം കഴിക്കണ്ടേ?
കൈ കളിക്കാൻ കഴിക്കണ്ട. ആ കഴിക്കണ്ട.
അപ്പൊ ഞാൻ വയസ്സാവൂലേ, മരിച്ചു പോലേ?
ആ കഴിക്കട്ടെ.
അതുകൊണ്ടാ ഇജ്ജ് മുണ്ടാത്തത്, അതുകൊണ്ടാ എനിക്ക് ഉമ്മ തരാത്തത്.
ആ
മുന്നേ മുണ്ടായിട്ട് എനിക്ക് എന്ത് വിഷമമായി അറിയോ?
ഉണ്ടോ?
ആ മുണ്ടാണ്ടോ, മുണ്ടാതിരിക്കാൻ എനിക്ക് പറ്റൂല. മുണ്ടാതിരിക്കാൻ എനിക്ക് പറ്റൂല. ഞാൻ അവിടെ കൂടെ അവിടെ ആടിരിക്ക്, നാട് നീങ്ങിരിക്ക്, ആടിരിക്കടി, അങ്ങോട്ട് നീങ്ങിരിക്ക്, അങ്ങോട്ട് നീങ്ങിരിക്ക്, ഒരു കാര്യം പറയട്ടെ, അങ്ങോട്ട് നീങ്ങിരിക്ക, ഒരു കാര്യം പറയട്ടെ, അങ്ങോട്ട് നീങ്ങിരിക്ക്.
ഇല്ല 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 ഇല്ല.
എന്നാ ഒരു ഉമ്മതാ. അങ്ങോട്ട് നോക്ക്, പിന്നെ നമ്മളെ കാണാൻ എന്ത് ഭംഗിയല്ലേ. നോക്ക് മുന്നേ അങ്ങോട്ട് നോക്ക്, മുന്നേ അങ്ങോട്ട് നോക്ക്. ഇതിങ്ങനെ കുയിന്ത് കാട്ടിരുന്ന് എനിക്ക് വിഷമാവും കേട്ടോ. നോക്ക്, ഇങ്ങോട്ട് നോക്ക്, നോക്ക്. മുന്നീൻ്റെ കുറേ ഫാൻസൊക്കെ ഉണ്ട് ഇതില്, മുന്നി ഫാൻസ് ഉണ്ട് ഇതില്. ഇങ്ങോട്ട് നോക്ക് മുന്ന, അങ്ങോട്ട് നോക്കടി മുന്ന. അപ്പൊ ഇനിയിപ്പോ ഞാനെന്താ ചെയ്യണ്ടേ മുന്ന? മുന്ന ഞാൻ എന്താ ചെയ്യണ്ടേ ഇപ്പോ? കല്യാണം കഴിച്ചു പോയില്ലേ, ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ മുന്ന? കല്യാണം കഴിച്ചു പോയില്ലേ ഇപ്പൊ ഞാനേ, ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? മുന്ന പറ, നുള്ളല്ലേ നുള്ളല്ലേ പറ. എന്താ മുന്ന ചെയ്യണ്ടേ? നീ കല്യാണം കഴിച്ചു പോയില്ലേ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
ആ മുന്നി അക്കിണ്ട്.
അപ്പൊ ഇജ്ജ് ശരിക്കും ഇനി ഒരിക്കലും മുണ്ടില്ല എന്നോട് മുന്നേ? ഇജ്ജ് ഒരിക്കലും മുന്നോട് എന്നെ ഞാൻ മുന്നേ അതേപോലെ എത്ര എടുത്ത് നടന്നിട്ടുണ്ട് മുന്നേ. ഇജ്ജിന്നോട് ശരിക്കും തെറ്റു മുണ്ടൂല മുന്നേ? അമ്മ മുന്നേ മുണ്ടണില്ല. അമ്മ ഈ മുന്നേ മുണ്ടണില്ല. ഞാൻ എന്തിനാ കല്യാണം കഴിച്ചതെന്ന്? പിന്നെ എനിക്ക് കല്യാണം കഴിക്കണ്ടേ? സമയം പോ. വേണ്ടാന്നോ അമ്മ? വേണ്ടാന്ന്, ഞാൻ കല്യാണം കഴിക്കണ്ടാന്ന്. ഒരുമ്മതാ, ഒരു ഉമ്മതാടി. അപ്പൊ കല്യാണം കഴിച്ചാണ് ഇപ്പൊ ഏറ്റവും വലിയ തെറ്റായി പോയതല്ലേ? ഞാൻ കല്യാണം കഴിച്ചപ്പോ ഇജ്ജ് ടൂറ് പോയിട്ടല്ലേ? എന്നോടാ ടൂറ് പോകാൻ പറഞ്ഞത്?
ടൂർ പോയി വന്നിട്ടല്ലേ ഞാൻ ചെയ്തത്?
ടൂർ പോയി വന്നിട്ടല്ലേ ചെയ്തതെന്നോ? എന്ത് ചെയ്തു?
ടൂർ പോയിട്ട് ഞങ്ങൾ ഗിഫ്റ്റ് തന്നില്ലേ?
ഗിഫ്റ്റ് തരികേ? എന്ത് ഗിഫ്റ്റ്?
ബെഡ്റൂമൊക്കെ ആരെ തന്ന?
അതൊക്കെ സംഭവം ശരി. എന്നോട് ആരപ്പോ എൻ്റെ കല്യാണത്തിന് അന്ന് ടൂർ പോകാൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞോ ടൂർ പോവാൻ? കല്യാണത്തിൻ്റെ അന്ന് ടൂർ പോവാൻ ഞാൻ പറഞ്ഞോ? എനിക്ക് 10-30 വയസ്സായില്ലേ, പിന്നെ കല്യാണം കഴിക്കണ്ടേ? കഴിക്കണ്ടേ? മുന്നാ മുണ്ട് മുന്നാ, എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന് ഞാൻ മരിച്ചു പോട്ടോ മുന്നാ. ഇങ്ങോട്ട് നോക്ക്, മുന്നേൻ്റെ കുറേ ഫാൻസൊക്കെ ഉണ്ട് യൂട്യൂബിൽ. ഓലക്കപ്പനോട് ചോദിക്കണ്ട് എവിടെ പോയി മുന്ന, എവിടെ പോയി മുന്നിമോള്, മുന്നിമോളെ വീഡിയോ എന്താ കാണാത്തതെന്നൊക്കെ ചോദിക്കണ്ട് മുന്ന. എടി ഓള് വീട്ടിലേക്ക് പോയി, കോളേജിൽ പോയിക്കണ്. ഇവിടെ ഇപ്പം ഞാൻ തന്നെയല്ലേ ഉള്ളൂ. ഇനി കറങ്ങാൻ പോലൊക്കെ നമ്മൾ തന്നെ. നമുക്ക് കക്കടമ്പൂർ പോണ്ടേ, അഡ്വഞ്ചർ പാർക്ക് പോണ്ടേ, വാട്ടർ തീം പാർക്ക് പോണ്ടേ? മുന്ന മുണ്ടടി മുണ്ട് മുന്ന. എന്നാ പോടുന്ന ഞാൻ എപ്പോഴും നിലത്തിടും കേട്ടോ. പിന്നെ നിക്കടി. അപ്പം എന്നോട് മുണ്ടില്ല ഒരിക്കലും. മുന്ന മുണ്ടൂല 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 മുണ്ടൂല. എൻ്റെ ദേഷ്യം കാണാൻ എന്ത് രസം അറിയോ? മുന്നേ ചിരിക്കണ മുഖത്തിനേക്കാൾ ഭംഗി എന്താ അറിയോ? മുന്നേൻ്റെ ദേഷ്യം കാണാനാ. മുന്നേൻ്റെ ദേഷ്യം കാണാൻ എന്ത് ഭംഗിയറിയോ? മുന്നേൻ്റെ ചിരിക്കണ മുഖത്തിനേക്കാൾ മുന്നിൻ്റെ ദേഷ്യം കാണിക്കണ മുഖമാണ്. എന്നാ പോടുന്നു. ഏജാടെ തെറ്റിരുന്നു കേട്ടോ.